ഹായ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ദാ ഈ കാണുന്നതാണ് കുടകപ്പാല. കുടകപ്പാല എന്ന് പറയുന്ന ഒരു ചെറു വൃക്ഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഈ സാധാരണ പാലവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Holarrhena pubescens എന്നാണ് ഈ കുടകപ്പാലയുടെ ശാസ്ത്രീയ നാമം. ഇതിൻ്റെ തൊലി, വേര്, വിത്ത് എന്നിവയ്ക്ക് ആയുർവേദത്തിൽ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പശ്ചിമഘട്ടത്തിലെ വനങ്ങൾ ഇവ ധാരാളം ഉണ്ട്, കാണപ്പെടുന്നു. ആയുർവേദത്തിൽ അതിസാരം, ഛർദി, വയറുവേദന, അർസസ് എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നായിട്ടാണ് ഈ കുടകമ്പാല ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലാണ്. ഇതാണ് അതിൻ്റെ പൂക്കൾ. ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇത് നല്ല സ്മെല്ലാണ് ഇതിനുണ്ടാകുന്നത്. നല്ല പിച്ചിപ്പൂവിൻ്റെ മണമാണ് ഇതിനുള്ളത്. ഇതാണ് അതിൻ്റെ പൂവിൻ്റെ വരുന്ന ഒരു 5 ഇതളുകൾ ചേർന്ന ഒരു വെളുത്ത പൂക്കളാണ് ഈ കുടകപ്പാലയ്ക്ക് ഉണ്ടാകുന്നത്. ഇതിങ്ങനെ നിറയെ ഉണ്ടാകും പൂക്കളിങ്ങനെ നിറച്ച് ഇങ്ങനെ കുടകപ്പാല ഉണ്ടാകും. പാലമരങ്ങളിലെയും പോലെ തന്നെ ഇതിലും ഒരു കറയുണ്ട്, നമുക്ക് വെളുത്ത കറയുണ്ട് ഇതിൻ്റെ ഇലകൾ പൊട്ടിക്കുമ്പോഴൊക്കെ. ഇതിൻ്റെ ഇലകളിങ്ങനെ രണ്ട് വശത്തേക്ക് ഇങ്ങനെ സമൂഹമായിട്ട് വിന്യസിച്ചിരിക്കും. ഇതിൻ്റെ നമ്മുടെ സിരകളിങ്ങനെ വ്യക്തമായിട്ട് കാണാൻ കഴിയും ഇതിൻ്റെ ഇലകളിലൂടെ. ഇതിൻ്റെ വിത്തുകളുണ്ട്. ഈ പൂക്കൾ കഴിഞ്ഞിട്ട് ഇതിലൊരു വിത്തുകളുണ്ട്, നീളം വിത്തുകളാണ്. ഈ വിത്തുകളൊക്കെ നമുക്ക് ഓൺലൈനിൽ ഇത് വിൽപ്പനയ്ക്ക് ഇട്ടേക്കുന്നത് കാണാം. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അതിങ്ങനെ കുടകപ്പാലയുടെ വിത്തുകളും കൊണ്ട് ഇട്ടേക്കുന്നത് കാണാം. ഈ സസ്യങ്ങളുടെ ഔഷധ ഉപയോഗ രീതിയെപ്പറ്റിയോ ഇതിൻ്റെ മറ്റു ഉപയോഗങ്ങളെപ്പറ്റിയൊന്നും എനിക്ക് ശരിയായ അറിവില്ല. ഞാൻ ഈ സസ്യം നിങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ ഇതിൻ്റെ ഔഷധ ഉപയോഗങ്ങളെ പറ്റിയൊന്നും പറയുന്നതല്ല. അപ്പം നിങ്ങൾക്ക് ഈ സസ്യം കണ്ടാൽ മനസ്സിലാവണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിട്ടത്. അപ്പം ഈ കാണുന്നതാണ് കുടകപ്പാല. സാധാരണ നമ്മുടെ ഈ സഖ്യപർവ്വതത്തിൻ്റെ വനങ്ങളിലും കാടുകളിലും ഒക്കെ കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കുടകപ്പാല. ഇത് നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ പൂക്കൾ ഏകദേശം പിച്ചിപ്പൂവിനെ പോലെ സാമ്യമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. അതേപോലെ വെളുത്ത പൂക്കളാണ്. ഇത് പൂത്തഞ്ഞ് നിൽക്കുമ്പോൾ വളരെ നല്ലൊരു ഭംഗിയാണ് ഈ കാടിനകത്ത്. നിറയെ പൂക്കും. പൂക്കുമ്പോൾ വളരെ നല്ല നിറഞ്ഞ് പൂക്കുന്ന ഒരു സസ്യമാണ് ഈ കുടകപ്പാല. അപ്പം കാണാത്തവർക്ക് വേണ്ടിയിട്ട് കുടകപ്പാല വീണ്ടും പുതിയ വീഡിയോകളുമായി വരാം. ഫോളോ ചെയ്യുക.